ചക്കുപള്ളം പഞ്ചായത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. വിജയപ്രതീക്ഷ നേതാക്കൾ പങ്കുവച്ചു.
ചക്കുപള്ളം പഞ്ചായത്തിൽ ഭരണത്തുടർച്ച നേടാനാകുമെന്ന് L D F panchayat committee convener P K Ramachandran പറഞ്ഞു.
വളരെ ആവേശകരമായാണ് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ കാലങ്ങളെക്കാൾ മുൻ മുൻതൂക്കവും അതുപോലെ തന്നെ വലിയ മുന്നേറ്റവുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് കഴിഞ്ഞ വോട്ട് നടക്കുമ്പോഴും വോട്ട് കഴിഞ്ഞപ്പോഴും അതുതന്നെയാണ് വസ്തുത. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും ഇടുക്കി ജില്ലാ പഞ്ചായത്തിലും അധികാരത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ തുടർഭരണത്തിലേക്ക് പോവുകയാണ്. അതിന് പ്രധാനമായ കാരണം കേരളത്തിലെ ഒമ്പതര വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമസ്ത മേഖലകളിൽ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ്.
നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇതിനായുള്ള പ്രവർത്തനങ്ങളാണ് തങ്ങൾ നടത്തിയതെന്നും മണ്ഡലം committee president V V Murali വ്യക്തമാക്കി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ചക്കുപള്ളം പഞ്ചായത്തിൽ യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാണ്. ഞങ്ങൾക്ക് നൂറ് ശതമാനവും അക്കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ട്. കംഫോർട്ടബിൾ മെജോറിറ്റി ഉണ്ടാകും തീർച്ചയായും. അതിന് കാരണം ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളും അതോടൊപ്പം തന്നെ പത്ത് വർഷക്കാലം ഇടതുമുന്നണി ആണ് ഈ ചക്കുപള്ളം പഞ്ചായത്ത് ഭരിക്കുന്നത്. അവരുടെ കെടുകാര്യസ്ഥതയും അതേപോലെ തന്നെ വികസന മുരടിപ്പും അത് ജനങ്ങളിലെ വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതി പ്രതിഫലിക്കും. ചക്കുപള്ളം പഞ്ചായത്തിലെ പതിനാറ് സീറ്റിലും വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം അതുപോലെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ബി ജെ പിക്ക് മികച്ച പ്രതീക്ഷയാണുള്ളതെന്ന് സംസ്ഥാന സമിതി അംഗം ആമ്പിയിൽ മുരുകൻ പ്രതികരിച്ചു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം ഈ ചക്കുപള്ളം പഞ്ചായത്തിലുണ്ട് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ജനോപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളും നരേന്ദ്രമോദി സർക്കാരിനോട് ഈ ജനങ്ങൾക്കുള്ള അഭേദ്യമായിട്ടുള്ള ഒരു സ്നേഹവും ബഹുമാനവും ആദരവും ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുമായി സംവദിക്കുന്ന സമയത്ത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്ത ഒരു വ്യക്തികൾ പോലും ചക്കുപള്ളം പഞ്ചായത്തിലില്ല. അത് തന്നെ ഒരു വലിയ നേട്ടമാണ്. എങ്കിലും ചില സ്ഥലങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ചില ആളുകളുണ്ട്. അവരിലേക്കും കൂടെ ഞങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ചിത്രം വ്യക്തമാകും.